ഒരു മുഴം മാറും എന്ന് മനസ്സിലാക്കാൻ, ജനങ്ങളുടെ കയ്യിലാണ് നമ്മുടെ അധികാരം എന്ന് മനസ്സിലാക്കാൻ, അവര് ചിന്തിച്ചാൽ ഈ അധികാര കസേര ഇരുന്നാടുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിന്റെ ഗുണം കിട്ടുന്നത് വരുന്ന കാലത്താണ്. നമുക്ക് എവിടെയാണ് കുറവുകൾ സംഭവിച്ചത് എന്ന് പരിശോധിച്ച് തിരുത്തി ശക്തരായി ശക്തമായി മുന്നോട്ട് പോകാനും ശക്തമായ ഒരു നേതൃത്വത്തെ വാർത്തെടുക്കാനും ഈ പരാജയം കൊണ്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ബി ജെ പിയുടെ കയ്യിൽ പതിനഞ്ച് കൊല്ലത്തേക്കു കൂടി സുരക്ഷിതമായി ഇരിക്കും എന്നതിൽ സംശയം വേണ്ട. അതിനപ്പുറവും ഇരിക്കും. പക്ഷെ ഈ രൂപത്തിലൊക്കെ വന്നു പോയ വീഴ്ചകളെ തരണം ചെയ്ത് പഠിച്ചു മനസ്സിലാക്കി അഹംഭാവവും ഗർവും ഞാനെന്ന ഭാവവും അതുപോലെ ഓവർ കോൺഫിഡൻസും ഒക്കെ മാറ്റിവെച്ച് എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് മനസ്സിലാക്കി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ, ജനങ്ങളുടെ പൾസറിഞ്ഞ് തീരുമാനങ്ങൾ എടുക്കാൻ, ജനങ്ങളോടൊപ്പം നിൽക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കയറി വരും, സംശയമില്ല. അത് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തില് എങ്ങും കണ്ടില്ല. യു പിയിൽ എങ്ങും അദ്ദേഹം വന്നില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ യു പി പിടിക്കാൻ സാധിക്കാതെ പോയത്. നമ്മൾ അതും അനുമാനിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ആയിരിക്കും. ഇപ്പോ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നമ്മുടെ സ്ഥാനാർത്ഥികള് എന്തൊക്കെയായിരുന്നു പറഞ്ഞു പരത്തിയിരുന്നത് എന്ന് നമ്മൾ അറിയുന്നവരാണ്, നമ്മൾ നമ്മൾ കേട്ടവരാണ്. ഉം ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പില് കെ മുരളീധരന്റെ പരാജയത്തിന് പിന്നാലെയാണ് തൃശ്ശൂരിലെ ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റിനുമെതിരെ ഒരു പോസ്റ്റർ വന്നത്. പ്രതാപൻ ഇനി ഒരു വാർഡിൽ പോലും സീറ്റില്ല, D C C president Jose Valloor രാജിവെക്കണമെന്ന് പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിലെ ഡി സി സി ഓഫീസിന്റെ മതിലിലും പരിസരത്തുമൊക്കെ പോസ്റ്റർ പ്രദർശിപ്പിച്ചു. മുരളീധരന്റെ തോൽവിയുടെ തോൽവി കാരണം തന്നെ തൃശ്ശൂര് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഭിന്നതയും തർക്കവുമൊക്കെ മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുരളീധരൻ വാ തുറക്കാതിരിക്കണമെങ്കിൽ, എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാതിരിക്കണമെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് മുരളീധരനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് കൂടെ നിർത്താനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ തനിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതാക്കൾ ആരും എത്തിയില്ല എന്ന്, സംഘടനാ തലത്തിൽ കാര്യമായിട്ടുള്ള പ്രവർത്തനം നടന്നില്ല എന്നൊക്കെ ആരോപിച്ച് കെ മുരളീധരൻ മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ ടി എൻ പ്രതാപൻ എന്താണ് ചെയ്തത്? മുസ്ലിങ്ങളെ താങ്ങി. മുസ്ലിങ്ങളാണ് സകലതും. എ പിക്കൊക്കെ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ? ഇപ്പോ തൃശ്ശൂര് ലോക്സഭാ മണ്ഡലത്തില് സുരേഷ് ഗോപി നേടിയ തകർപ്പൻ വിജയമെന്ന് തന്നെ പറയാം. മുമ്പൊക്കെ തോറ്റതിനേക്കാളേറെ ആ വേദനയിലും മധുരം നൽകുന്ന വിജയമാണിത്. ചില ആളുകൾ പറയാറില്ലേ, ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ തീരുമെന്ന് പറയുന്നത് പോലെ രണ്ട് തവണ പരാജയപ്പെട്ടെങ്കിലും ഇരുപത് തവണ പരാജയപ്പെട്ടതിൻ പെട്ടപ്പോഴുണ്ടാകുന്ന വേദനയേക്കാൾ ഏറെ സന്തോഷം ഒരു വിജയത്തിന് ലഭിക്കുന്നു. ബി ജെ പിയുടെ കേരളത്തിലെ എല്ലാ കാലത്തെയും മികച്ച പ്രകടനത്തിന് പിന്നില് കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുണ്ട്. നമ്മള് ഒരാളിന്റെ പോരായ്മകൾ മാത്രം പറയരുത്, മികവ് കൂടി പറഞ്ഞു പോകണം. ശരിയാണ്, അദ്ദേഹം പല വിഷയങ്ങളിലും ശക്തമായ രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ എന്നാലും എവിടെയൊക്കെയോ ചില കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി L D F U D F സഖ്യം നടത്തിയ നിരന്തരമായ പരിശ്രമങ്ങളെ അതിജീവിക്കാൻ പാർട്ടിയിൽ ശക്തരായിട്ടുള്ള കാര്യകർത്താക്കൾ ഇല്ലാതെ വന്നു. അണികൾക്ക് പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകി കൂടെ നിർത്തേണ്ടതിന് പകരം പലരെയും സദസ്സിലിരുത്തി തന്നെ അവഹേളിക്കാനും ചരട് വലിക്കാനുമൊക്കെ ശ്രമിച്ചതിന്റെ ബഹിർസ്ഫുരണങ്ങളാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ രാജ്യത്തിനു വേണ്ടിയും രാജ്യവിരുദ്ധതയ്ക്ക് വേണ്ടിയും നടന്ന ഒരു പോരാട്ടമാണ് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ്. ഇന്ന് പ്രസ് മീറ്റിനിടയിൽ, പ്രസ് മീറ്റ് അല്ല അല്ലെ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, കുറച്ച് മാധ്യമ പ്രവർത്തകർ പിണറായി വിജയനോട് ചോദിക്കുന്നുണ്ട്, ഈ തോൽവി എങ്ങനെ കാണുന്നു മറ്റോ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നു, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾക്ക് അതൊന്നും അറിയാതെ നിങ്ങൾ മാധ്യമ പ്രവർത്തകരായിട്ടിരിക്കുന്നത്, നിങ്ങളെന്ത് മാധ്യമ പ്രവർത്തകരാണെന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം വിഷയങ്ങളെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം എ കെ ആന്റണി നമുക്കറിയാം, സംഭവിച്ച തോൽവി എന്റെ കൂടി പരാജയമാണ്, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ കട്ടിങ്ങും കൂടി അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് നേടിയ എൻ ഡി എ ശനിയാഴ്ച സർക്കാർ രൂപീകരിക്കും. നരേന്ദ്രമോദി തുടർച്ചയായ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഇതിനിടയിൽ ഒരു റംഷാദ് സലീം എഴുതിയ പോസ്റ്റ് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകണം. അതായത് അള്ളാഹു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പി വിജയിക്കും, അതല്ലെങ്കിൽ അള്ളാഹു ബി ജെ പിയിൽ ചേരുമെന്നായിരിക്കും. എന്തായിരുന്നു ആരാണ് പറയുന്നത് തട്ടമിട് തട്ടമിട് എന്ന്? ഏ സഫ്വാൻ, തട്ടമിട് തത്ത പ്ലീസ്. ഞാൻ തൽക്കാലം തട്ടമിടുന്നില്ല. നിനക്ക് തട്ടമിട്ട് കാണണമെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കാണാം. നിനക്ക് കാണാൻ വേണ്ടിയിട്ട് തട്ടമിടാൻ വേണ്ടിയിരിക്കുന്ന ആളാണോ ഞാൻ? വിവരമില്ലാതെ പബ്ലിക്കിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന്. നിനക്ക് എനിക്ക് നിനക്ക് കാണാൻ വേണ്ടിയിട്ട് തട്ടമിടാനിരിക്കുന്ന ആളല്ല ഞാന്.
ബിന്ദു കിഷോർ, സഫ്വാൻ എന്തൊക്കെയോ ചെയ്തിട്ട് ചെയ്തിട്ട് റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് ഇടുന്നു പോന്നു, ഇടുന്നു പോന്നു. എന്തിനായിരിക്കും? ഏ ഫുഡ് വ്ലോഗ്. നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? ഡാ ആണെങ്കിലും ഡി ആണെങ്കിലും നിന്നെ നിന്നെ ഒന്നും ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ആരെങ്കിലും വട്ടിയെടുത്ത് നീയൊക്കെ ഇവിടെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞോ? നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വന്നാ മതിയെന്നേ. ആരും നിങ്ങളെ നിർബന്ധിച്ച് വിളിച്ചിട്ടില്ല. എനിക്ക് പറയാനുള്ള ആശയങ്ങൾ ഇതാണ്, അത് ഞാൻ പറയും. അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് എന്റെ ഒരു ഇത്തരം സൈറ്റുകൾ ഞാൻ തുറന്നു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാ മതി, നിങ്ങൾ വേണ്ടെങ്കിൽ വരണ്ട. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടാ മതി, ഇല്ലെങ്കിൽ വേണ്ട. ആർക്കും ആരെയും ആരോടും ഒരു നിർബന്ധവും വെക്കാൻ പറ്റില്ല. എന്റെ നിലപാടുകളും എന്റെ ആശയങ്ങളും എന്റെ അഭിപ്രായങ്ങളും പറയാനല്ലേ ഈ സൈറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ മതി. എന്തായിരുന്നാലും മൂന്നാം വട്ടം കൂടി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോ നമുക്കറിയാം, മോദി രാജിവെക്കുമെന്നും മോദി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടുമെന്നും മോദി നാട് വിട്ടു പോകുമെന്നും അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടവരാണ്. പക്ഷേ എന്തായിരുന്നാലും പ്രതീക്ഷിച്ചതിൽ നിന്നും വിപരീതമായിട്ടുള്ള ഒരു ഫലമാണ് ഒരു പക്ഷേ ചില ആളുകളുടെ മനസ്സുകളിൽ ഈ വാർത്ത. ഇപ്പോ പിന്നെ ഇന്ന് എൻ ഡി എയുടെ ഒരു സഖ്യകക്ഷികളുടെ യോഗമുണ്ടായിരുന്നു. മോദിയെ വീണ്ടും ഒരു നേതാവായി തന്നെ തെരഞ്ഞെടുത്തു. തെലുങ്ക് ദേശം നേതാവായ ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും സർക്കാർ രൂപീകരണത്തെ പിന്തുണയ്ക്കുന്ന രേഖാമൂലമുള്ള കത്ത് ബി ജെ പിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താനും സർക്കാർ രൂപീകരണം ചർച്ച ചെയ്യാനുമാണ് നരേന്ദ്രമോദിയുടെ വസതിയിൽ എൻ ഡി എ നേതാക്കൾ ഒത്തുചേർന്നത്. ഇന്ന് തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അത് മാറ്റിവെച്ചിട്ടുണ്ട്. ഏഴാം തീയതി എം പിമാരുടെ യോഗത്തിന് ശേഷം സർക്കാർ രൂപവൽക്കരിക്കാൻ അവകാശവാദം ഉന്നയിച്ച് രാഷ്ട്രപതിയെ കാണാമെന്നും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ജെ ഡി യുമായി ജെ ഡി യു നേതാക്കളായ പിന്നെ ലല്ലൻ സിംഗ്.